നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. സൗദി അറേബ്യയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മൂവായിരത്തി മുന്നൂറ്റി മുപ്പത് പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. നിലവിലെ രോഗികളിൽ മൂവായിരത്തി നാനൂറ്റി അറുപത്തിനാല് പേർ സുഖം പ്രാപിച്ചു. രോഗബാധിതരിൽ രണ്ട് പേർ മരിച്ചതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്ത് ഇതുവരെ റിപ്പോർട്ട് ചെയ്ത ആകെ കേസുകളുടെ എണ്ണം ഏഴ് ലക്ഷത്തി പതിനയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലായി. ആകെ രോഗമുക്തരുടെ എണ്ണം ആറ് ലക്ഷത്തി എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാലായി ഉയർന്നു. ആകെ മരണസംഖ്യ എട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതായി. രാജ്യത്താകെ ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത് മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് പേരാണ്. ഇതിൽ ആയിരത്തി അറുപത്തി ഒൻപത് പേരാണ് ഗുരുതര നിലയിൽ. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് തൊണ്ണൂറ്റിനാല് ദശാംശം ഒരു ശതമാനവും മരണനിരക്ക് ഒന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനവുമായിരുന്നു. പുതുതായി രണ്ടായിരത്തി മുന്നൂറ്റി മൂന്ന് ആളുകൾക്ക് കൂടി കോവിഡ് ബാധിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. എട്ട് ആളുകൾ മരിക്കുകയും ചെയ്തതോടെ രാജ്യത്ത് കോവിഡ് പിടിപെട്ട് മരിച്ചവരുടെ എണ്ണം നാലായിരത്തി ഒരുന്നൂറ്റി എൺപത്തി എട്ടായി. മൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരത്തി തൊള്ളായിരം ആളുകൾക്കാണ് ഇതുവരെ മഹാമാരി പിടിപെട്ടത്. കഴിഞ്ഞ ദിവസം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് കൂടി അസുഖം ഭേദമായി. തൊണ്ണൂറ്റി രണ്ട് ദശാംശം നാല് ശതമാനമാണ് രോഗമുക്തി നിരക്ക്. ആകെ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് പേർക്കാണ് രോഗം മാറിയത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി നാല് രോഗികളെ കൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇതോടെ കോവിഡ് ബാധിച്ച് രാജ്യത്തെ വിവിധ ആതുരാലയങ്ങളിൽ കഴിയുന്നവരുടെ എണ്ണം നാനൂറ്റി ഒൻപതായി. യു എ ഇയിൽ ഇന്ന് ആയിരത്തി അറുന്നൂറ്റി പതിനഞ്ച് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് നാല് മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നടത്തിയ നാല് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ എട്ട് ലക്ഷത്തി അറുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് പേർക്ക് യു എ ഇയിൽ കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ ഏഴ് ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് പേർ ഇതിനോടകം തന്നെ രോഗമുക്തരായി. ഉംറ നിർവഹിക്കുന്നതിനായും സന്ദർശനത്തിനായും സൗദി അറേബ്യയിലേക്കുള്ള തീർത്ഥാടകരുടെ പ്രവേശന നടപടിക്രമങ്ങൾ പുതുക്കിയതായി സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു. സൗദി അറേബ്യയ്ക്ക് പുറത്തുനിന്ന് വരുന്ന എല്ലാവരും യാത്ര പുറപ്പെടുന്നതിന് നാൽപ്പത്തി എട്ട് മണിക്കൂർ മുമ്പ് അംഗീകൃത കേന്ദ്രങ്ങളിൽ നിന്നുള്ള കോവിഡ് നെഗറ്റീവ് റിസൾട്ട് സമർപ്പിക്കണമെന്ന് മന്ത്രാലയം അറിയിച്ചു. പുതുക്കിയ നടപടിക്രമങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒൻപത് ബുധനാഴ്ച പുലർച്ചെ ഒരു മണി മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് മന്ത്രാലയം അറിയിച്ചു. ബഹ്റൈനിലെ സർക്കാർ ആശുപത്രികളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശിക്കുന്നതിനുള്ള നിബന്ധനകൾ പുതുക്കി നിർണയിച്ചു. രോഗികളെ സന്ദർശിക്കുന്നതിന് ആശുപത്രിയിൽ വരുന്നതിന് താഴെ ചേർത്ത നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. ഗ്രീൻ ഷീൽഡ് പരിശോധിക്കുകയും തെർമൽ സ്കാൻ നടത്തുകയും ചെയ്യും. പ്രവേശന സമയത്ത് പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. തിങ്കൾ, ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിൽ വൈകിട്ട് അഞ്ചു മുതൽ ഏഴ് വരെയായിരിക്കും സന്ദർശക സമയം. ഔട്ട് പേഷ്യന്റ് ക്ലിനിക്കുകളിൽ ഗ്രീൻ ഷീൽഡ് പരിശോധിച്ചിട്ടായിരിക്കും പ്രവേശിക്കുക. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ചെയ്ത P C R negative certificate ഹാജരാക്കണം. ക്ലിനിക്കുകളിൽ പ്രവേശിക്കുന്ന സമയത്ത് പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്നും ആരോഗ്യ മന്ത്രാലയം നിഷ്കർഷിച്ചിട്ടുണ്ട്. ബുറൈമി മുഹാഫളയിൽ ഭക്ഷ്യവിതരണ മേഖലയിലെ വിസ പുതുക്കി നൽകാൻ Oman മാനവ വിഭവശേഷി മന്ത്രാലയം തീരുമാനിച്ചത് മലയാളികളടക്കമുള്ള ആയിരക്കണക്കിന് വിദേശികൾക്ക് ആശ്വാസമായി. കൊമേഴ്സ്യൽ പ്രൊമോട്ടർ, സെയിൽസ് പ്രതിനിധി, purchasing representative, goods distributor, general supplier of grocery, പഴം പച്ചക്കറി വിൽപ്പന, Loading and unloading worker എന്നീ ഏഴ് തസ്തികകളിലാണ് വിസ പുതുക്കി നൽകി തുടങ്ങിയത്. മുൻകാലത്തെ പോലെ തന്നെ പുതുക്കി നൽകാൻ മുന്നൂറ്റി ഒന്ന് റിയാൽ തന്നെയാണ് ഈടാക്കുന്നത്. മൂല്യവർദ്ധിത നികുതി പുറമെ നൽകേണ്ടി വരും. ഈ പണം സ്പോൺസർ സ്വന്തം പേരിലുള്ള ബാങ്ക് കാർഡ് വഴി ബുറൈമി ലേബർ ഓഫീസിൽ പോയി നേരിട്ടടയ്ക്കണം. ഇരുന്നൂറ്റി എൺപത് ദിനാർ അധിക ഫീസും അഞ്ഞൂറ് ദിനാർ ഇൻഷുറൻസ് ഫീസും നൽകി ബിരുദമില്ലാത്ത അറുപത് വയസ്സിന് മുകളിലുള്ള പ്രവാസികൾക്ക് തൊഴിൽ പെർമിറ്റ് പുതുക്കാൻ നൽകിയ അവസരം ഉപയോഗപ്പെടുത്തുന്നത് വളരെ കുറച്ചു പേർ മാത്രം. ഇൻഷുറൻസ് തുക അഞ്ഞൂറ് Kuwait ദിനാറായി ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. ഡോക്യുമെന്റേഷൻ പ്രവർത്തനങ്ങൾക്കുള്ള രണ്ട് ദശാംശം അഞ്ച് ദിനാറും ഓഫീസ് ജോലികൾക്കും മറ്റുമുള്ള സർവീസ് ചാർജായ ഒരു ദിനാറുമടക്കം ആകെ അടയ്ക്കേണ്ട തുക അഞ്ഞൂറ്റി മൂന്ന് ദശാംശം അഞ്ച് ദിനാറായിരിക്കും. ഇരുന്നൂറ്റി അൻപത് ദിനാർ അധിക നിരക്ക് ഇതിന് പുറമെ നൽകണം. അൻപതിൽ താഴെ ആളുകൾ മാത്രമാണ് ഒരാഴ്ചക്കിടെ പ്രയോജനപ്പെടുത്തിയത്. റെസ്റ്റോറന്റ്, ഗ്രോസറി തുടങ്ങിയ മേഖലകളിലാണ് പ്രായമേറിയവരിൽ അധിക പേരും തൊഴിലെടുക്കുന്നത്. ആരോഗ്യം, വിനോദസഞ്ചാരം എന്നീ മേഖലകളിൽ കൂടുതൽ സഹകരണത്തിനുള്ള നടപടികളുമായി യു എ ഇയും ഇസ്രായേലും. ഇതിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും തമ്മിൽ സുപ്രധാന കരാറുകളിൽ ഒപ്പുവച്ചു. പകർച്ചവ്യാധി അടക്കമുള്ള അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ അബുദാബിയിൽ നൂതന സംവിധാനങ്ങളുള്ള ആശുപത്രി നിർമ്മിക്കുമെന്നാണ് ഇസ്രായേൽ കോൺസുലേറ്റ് നൽകിയിരിക്കുന്ന വാഗ്ദാനം. ആരോഗ്യ പരിപാലനം, മെഡിക്കൽ ഡാറ്റ സംരക്ഷണം, സൈബർ സുരക്ഷ, മെഡിക്കൽ വിദ്യാഭ്യാസം, നിർമ്മിത ബുദ്ധി അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ മേഖലകളിൽ സഹകരണം ഉറപ്പാക്കാനാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം. ജിദ്ദയിലെ പഴയ ഡിസ്ട്രിക്റ്റുകളിലെ കെട്ടിടങ്ങൾ പൊളിക്കലും നീക്കം ചെയ്യലും റമദാനിനോടനുബന്ധിച്ച് താൽക്കാലികമായി നിർത്തിവെക്കുമെന്ന് ജിദ്ദ നഗരസഭ വ്യക്തമാക്കി. ജിദ്ദ നഗരസഭാ വക്താവ് മുഹമ്മദ് അൽ ബുക്മിയെ ഉദ്ധരിച്ച് പ്രാദേശിക പത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. റമദാനിനു ശേഷം മുൻകൂട്ടി നിശ്ചയിച്ച ഷെഡ്യൂൾ അനുസരിച്ച് ജോലികൾ പുനരാരംഭിക്കുമെന്ന് വക്താവ് പറഞ്ഞു. പ്രധാന നഗരങ്ങൾ വ്യവസ്ഥാപിതമാക്കുക, ഉയർന്ന നിലവാരമുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളും മികച്ച ഡിസൈനുകളും നൽകുക, പൗരന്മാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായവ ഇല്ലാതാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെയാണ് ചേരി പ്രദേശങ്ങൾ നീക്കം ചെയ്യുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.